ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആരാണ് സഭാതലവൻ? തട്ടിൽ പിതാവോ പാംപ്ലാനി പിതാവോ? മേജർ ആർച്ച് ബിഷപ്പിന് മുകളിലാണോ അദ്ദേഹത്തിൻ്റെ വികാരി മെത്രാപ്പൊലീത്ത? മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ, മെത്രാൻ സിനഡിൻ്റെ തീരുമാനത്തിനെതിരെ നിലപാടെടുക്കുന്ന വികാരി മെത്രാനെ പുറത്താക്കേണ്ടതില്ലേ? ഇന്നലെ ഒരു വൈദിക യോഗം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂടി. ആദ്യം അത് വൈദിക സമിതിയാണെന്ന് പറഞ്ഞു. പിന്നെ അത് വൈദിക സമിതി മാത്രമല്ല ആലോചനാ സമിതിയാണെന്ന് പറഞ്ഞു. ഇത് രണ്ടും അവിടെ ഇല്ലാത്തതാണ്, നിയമപ്രകാരം നിലനിൽക്കാത്തതാണ്. പിന്നെ ഫൊറോന വികാരിമാർ കൂടി അതിനകത്ത് ഉൾപ്പെട്ടുന്നുണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഴക്കുഴമ്പൻ, ഒരു വിളിച്ചു കൊട്ടപ്പെട്ട, അങ്ങനെ പല തരത്തിൽ മിക്സ് ചെയ്ത് മിശ്രിതമാക്കി അഴകുഴമ്പനാക്കി വിളിച്ചു കൂട്ടിയ ഒരു വൈദിക മീറ്റിംഗ്. പക്ഷേ ആ വൈദിക മീറ്റിങ്ങിൽ ഒരു സംഗതി ഉണ്ടായി. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ തുടക്കത്തിൽ പറഞ്ഞു, കുർബാനയുടെ കാര്യം അത് ഏകീകൃത കുർബാനയെ പറ്റൂ. കുർബാനയുടെ കാര്യം അത് ഏകീകൃത കുർബാനയെ പറ്റൂ. നവവൈദികരുടെ കാര്യം അവർ ഏകീകൃത കുർബാന ചൊല്ലുമെന്ന് എഴുതി കൊടുത്തിട്ടുള്ളതാണ്, അത് മാറ്റാൻ കഴിയില്ല. ശക്തമായ വാക്കുകൾ. പിന്നെ കൂരിയായി മാറ്റുന്ന കാര്യം, നിങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലിത്തുടങ്ങിയാൽ അതും പരിഗണിക്കാം. ഇത്രയും കേട്ടപ്പോഴേക്കും വിമത വൈദ്യരെല്ലാവരും ചേർന്ന് എഴുന്നേറ്റ് നിന്ന് ഒച്ച വെച്ച് ബഹളം വെച്ച് അങ്ങാകെ പ്രശ്നമാക്കി. അതിൽ ഒരു അച്ഛൻ വലിക്കൊടുത്ത തളിയനോ ആരെനിക്ക് അറിഞ്ഞുകൂടാ, മേജർ ആർച്ച് ബിഷപ്പിനെ പോടാ പൊട്ടാ എടാ പൊട്ടാ എന്നൊക്കെ വിളിച്ച് വളരെ അസഭ്യം പറഞ്ഞ് ഭയങ്കര മോശമായ ഭാഷയിൽ അവിടെ ഒരു സീനുണ്ടാക്കി. അങ്ങനെ ആ സീനൊക്കെ ഉണ്ടായപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മെത്രാൻ മെത്രാപോലീത്ത എഴുന്നേറ്റ് നിന്ന് അവരോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ശാന്തരാകുവേൻ, നിങ്ങൾ ശാന്തരാകുവേൻ. നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണ് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണ് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. അതായത് ആദ്യം കൂരിയായ മാറ്റും, പിന്നെ നവവൈദികർക്കും ആദ്യം കൂരിയായ മാറ്റും, പിന്നെ നവവൈദികർക്കും മറ്റുള്ള വൈദികർക്കുള്ള ആനുകൂല്യങ്ങൾ എല്ലാം നൽകും. പിന്നെ നമ്മളൊരു തീയതി നിശ്ചയിച്ച് അത് ജൂലൈ മൂന്ന് മുതലൊക്കെ ആകാം, ആഴ്ചയിലൊരിക്കൽ ആഴ്ചയിലൊരിക്കൽ ഒരു കുർബാന ലിസിറ്റ് കുർബാനയും പിന്നെ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജനാഭിമുഖ കുർബാനയും നമ്മൾ അത് അത് ചെയ്യും. ഇത് തന്നെയാണ് തട്ടിൽ പിതാവ് നിങ്ങളോട് പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് തട്ടിൽ പിതാവ് പറഞ്ഞതിൻ്റെ നേർ വിപരീതമായിട്ടുള്ളൊരു വ്യാഖ്യാനം വികാരി മെത്രാപ്പൊലീത്ത കൊടുത്തു. ഇന്നലെ മീറ്റിങ്ങിൽ ഉണ്ടായതാണത്.
ഇത് കേട്ട് യാതൊന്നും പ്രതികരിക്കാതെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പലതും കേൾക്കുന്നുണ്ട്, ഓർമ്മയില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഓർമ്മ പോയതാണോ, മുമ്പ് പറഞ്ഞത് എന്താണോ, അത് വ്യക്തത ഇല്ലാഞ്ഞിട്ടാണോ, ഏതായാലും മേജർ ആർച്ച് ബിഷപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ മേജർ ആർച്ച് ബിഷപ്പ് ആദ്യം പറഞ്ഞത് അദ്ദേഹം സുബോധത്തോടെ ശരിയായിട്ട് പറഞ്ഞതാണെങ്കിൽ വളരെ ശക്തമായ തീരുമാനമായിരുന്നു അത്. കുർബാനയുടെ കാര്യം ഏകീകൃത കുർബാനയെ പറ്റൂ, നവവൈദികര് അവർ ഏകീകൃത കുർബാന ചൊല്ലാവുന്ന രേഖാമൂലം എഴുതി കൊടുത്തതാണ്, അങ്ങനെ പറ്റൂ. പിന്നെ കൂരിയായി മാറ്റുന്ന കാര്യം പരിഗണിക്കാം, പക്ഷെ ഇപ്പോഴല്ല, നിങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലിക്കഴിഞ്ഞിട്ട്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും മെത്രാന്മാരുടെ സിനഡിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ് തട്ടിൽ പിതാവ് പറഞ്ഞത്. പക്ഷേ അതിനെ മറികടന്ന് അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്ത ഒരു അദ്ദേഹം പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു വ്യാഖ്യാനം കൊടുത്തു. ഇതാണ് പുറത്തിറങ്ങിയിട്ട് മുണ്ടാടനച്ഛനും ഷൈജു ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള സംഗതികളാണ് എന്നിട്ടൊരു പരിഹസിച്ച് ഇതൊന്നും പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് പറഞ്ഞ കാനോനിക നടപടി വരുന്ന പരിഹസിച്ച് ആക്ഷേപിച്ച് സഭാ നടപടികളെ പുച്ഛത്തോടുകൂടി സംസാരിക്കുകയുണ്ടായി. നിങ്ങളെല്ലാം കണ്ടതാണ് വീഡിയോയിൽ. അപ്പൊ എനിക്കൊരു സംശയം എനിക്കൊരു സംശയം ഞാൻ വിചാരിച്ചത് ഈ മേജർ ആർച്ച് ബിഷപ്പാണ് സീറോ മലബാർ സഭയുടെ തലവനെന്നാണ്. അദ്ദേഹത്തിന് മുകളിലാണ് ഈ വികാരി മെത്രാപ്പൊലീത്ത എന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഈ കാനോനിക ഇപ്പൊ ഇന്നത്തെ ഇന്നലെ ഉണ്ടായ സംഗതിയെ പറയണേ, ഇന്നലെ ഉണ്ടായ സംഗതി ഞാൻ പറയുന്നത്, അതായത് മേജർ ആർച്ച് ബിഷപ്പാണ് സഭയുടെ തലവൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ ഉണ്ടായ നടപടികളെല്ലാം മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ട് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്ത പറയുകയും അത് തീരുമാനമായി പുറത്ത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വിമത വൈദികരും അവരുടെ നേതാവും പിന്നെ അൽമായ മുന്നേറ്റ നേതാവും ഒക്കെ. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന് മുകളിലാണ് അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പൊലീത്ത എന്നുള്ള കാര്യം ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ ഈ കാര്യങ്ങൾ ഈ കൂരിയ മെമ്പേഴ്സ് അല്ല ഇന്നലത്തെ മീറ്റിങ്ങിലുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ ഇന്നലെ ഉണ്ടായ ഈ കാര്യങ്ങൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ മേലധികാരികളെ, അതായത് ഈ സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിലാണല്ലോ, അപ്പൊ കത്തോലിക്ക സഭയിൽ ഈ സീറോ മലബാർ സഭയുടെ നേതൃത്വം മുകളിൽ നേതൃത്വമുണ്ട്, അവരെ രേഖാമൂലം അറിയിക്കണം. നിങ്ങളത് അറിയിക്കണം. കാരണം നിങ്ങൾ ദൃക്സാക്ഷികളാണ്, നേർസാക്ഷികളാണ്. നിങ്ങൾ അത് കൃത്യമായിട്ട് ഈ പൗരത്വ തിരുസംഘത്തെയും വത്തിക്കാനെയും പരിശുദ്ധ സിംഹാസനത്തെയൊക്കെ രേഖാമൂലം നിങ്ങൾ അറിയിക്കണം ഇന്നലെ ഉണ്ടായ സംഗതികൾ. എന്തിനാ അറിയിക്കണം ചോദിച്ചാൽ അറിയിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. മറ്റു കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ, പക്ഷെ ഇതുണ്ടായ കാര്യം നമ്മൾ അറിയിക്കണം, കൃത്യമായിട്ട് അറിയിക്കണം. പിന്നെ മെത്രാൻ സിനഡ് മെത്രാൻ സിനഡ് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിലെ മെത്രാന്മാര് അവർക്ക് ആർക്കെങ്കിലും സുബോധമുണ്ടെങ്കിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാര്, മെത്രാൻ സിനഡിലെ മെത്രാന്മാര്, അവർക്ക് ആരെങ്കിലും സുബോധമുണ്ടെങ്കിൽ, ഇപ്പോഴും സുബോധത്തോടെ അവർ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊരു വ്യക്തത വരുത്തിയാൽ മനുഷ്യർക്ക് വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ ആശയക്കുഴപ്പമില്ലാതെ പോകാൻ പറ്റും.
ഇതൊരു വല്ലാത്ത അവസ്ഥയാണ് എന്ന് പറയാതെ വയ്യ. ലോകത്ത് ഞാൻ ആവർത്തിക്കുകയാണ്, ലോകത്ത് മറ്റൊരു സംഘടനയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഒരു മതസമൂഹത്തിലും ഇല്ലാത്ത വിധം അഴകുഴമ്പൻ രീതിയാണ് സുറിയാനി കത്തോലിക്ക സഭയിലുള്ളത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യം ഒന്നുകൂടി ആവർത്തിക്കുക. ലോകത്ത് എവിടെ പോയാലും സീറോ മലബാർ സഭയിൽ അമ്പത് ലക്ഷം ആളുകൾ ഉള്ളുവെങ്കിലും അമ്പത് കോടി ആളുകളുള്ളതിൻ്റെ ഒരു സ്വാധീനം ലോകത്ത് മുഴുവനുണ്ട്. അത് മുഴുവൻ പച്ചയ്ക്ക് ഇല്ലേ അരച്ച് തേച്ച് കളയുകയാണ് ഈ ഇത്തരം രീതികളിലൂടെ, ഈ അഴകുടമ്പൻ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതികളിലൂടെ. ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് പഴി പറയുന്ന ഇല്ലേ, പഴി പറഞ്ഞ് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് പൈശാചിക രീതിയാണ്. ആ ഒരു പൈശാചിക രീതിയാണ് നമ്മൾ ഇന്നലെ ഈ വൈദിക യോഗത്തിൽ കണ്ടത്. നമ്മൾ ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്ന ഇത്രയും അഭിമാനത്തോടെ നിൽക്കേണ്ട ഒരു സഭ ഇതുപോലെ നാണം കെട്ട് നിൽക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന്, അതുപോലെ തന്നെ ഈ മേജർ ആർച്ച് ബിഷപ്പിന് മുകളിലാണ് വികാരി മെത്രാപ്പൊലീത്തയുടെ സ്ഥാനമെന്ന കാര്യം അതൊന്നും നിങ്ങൾ വ്യക്തമാക്കുക. കാരണം ഇപ്പം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു പബ്ലിക്കായിട്ടുള്ള ഒരു മീറ്റിങ്ങിലാണ് പറയണേ, നിയമാനുസൃതമല്ലെങ്കിൽ പോലും. ഇങ്ങനെയൊക്കെ നടക്കാൻ നമ്മൾ അനുവദിക്കേണ്ടതുണ്ടോ? എന്തിനാണ് ഇങ്ങനെ പിശാചിന് പിന്നെയും പിന്നെയും നമ്മൾ വഴി പുതിയ വഴികൾ വെട്ടിയിട്ട് കൊടുക്കുന്നത്? ഇതിൽ നിങ്ങൾക്കൊരു ഒരു പ്രശ്നം തോന്നുന്നില്ലേ? നിയമാനുസൃതമല്ലാത്ത സമിതികൾ വിളിച്ചു കൂട്ടുക, അതിൽ നിയമാനുസൃതമല്ലാത്ത കാര്യങ്ങൾ പറയുക, മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുക, മെത്രാൻ സിനഡിനെതിരെ തീരുമാനമെടുക്കുക, അതിലൊന്നും നിങ്ങൾക്കൊരു പ്രശ്നം തോന്നുന്നില്ല? എങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ, നിങ്ങളുടെ ധാർമ്മികതയെ, ധാർമ്മികത എന്ന് പറഞ്ഞാൽ അറിയോ, മൊറാലിറ്റി, ധാർമ്മികത, അതൊന്ന് പരിശോധന വിധേയമാക്കണം. നിങ്ങൾ കുമ്പസാരിക്കുന്നവരുള്ള ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ കുമ്പസാരിക്കുമ്പോൾ ഈ ഒരു പാപം കൂടി നിങ്ങൾ ഏറ്റു പറയണം. ഈ ഒരു പാപം ഏറ്റു, ഇത് വളരെ മാരകമായൊരു പാപമാണ്. കർത്താവ് പറഞ്ഞത് കല്ല് വലിയ കല്ല് കെട്ടിയിട്ട് കടലിന്റെ ആഴത്തിൽ മുക്കിക്കളയാനാണ്. അത്രയും വലിയ ഇടർച്ചയാണ്, ഉതപ്പാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത്രയും വലിയ പാപമാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഈ സാധാരണ വിശ്വാസികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന ഇടർച്ച, ഒരു കാരണവശാലും നിങ്ങൾ പൊങ്ങി വരാത്ത തരത്തിൽ കഴുത്തിൽ വലിയ തിരുക്കല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ കൊണ്ടുപോയി തള്ളാനാ. നമ്മളങ്ങനെ ചെയ്താൽ പോലീസ് പിടിക്കുമെന്നത് കൊണ്ട് നിങ്ങൾ ചെയ്യാത്തെന്നാണ് ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നണേ. അങ്ങനെ കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗവൺമെന്റ് പറഞ്ഞ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗവൺമെന്റ് പറഞ്ഞ് കേൾക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടി വരും. കർത്താവിന്റെ വാക്കുകൾ കേൾക്കണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അത്രമാത്രം ഉതപ്പാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഈ ഉതപ്പ് മാറ്റാൻ, ഈ ഉതപ്പിന് നിങ്ങൾ എല്ലാവരും കാരണക്കാരാണ്, എല്ലാവരും കാരണക്കാരാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കുമ്പസാരിക്കുമ്പോൾ ഈ പാപം കൂടി ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം, അതിന് പ്രായശ്ചിത്തം ചെയ്യണം. കാരണം മനുഷ്യന്റെ കണ്ണീര് വീണ് കണ്ണീര് വീണ് നിങ്ങളുടെ ആത്മാക്കൾ നശിച്ചു പോകും. ആത്മാക്കളുടെ രക്ഷയാണ് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ പറയുകയും ഈ ആത്മാക്കൾ മുഴുവൻ നശിക്കാനായിട്ട് നിങ്ങൾ കാരണമാകുകയും ചെയ്യുന്നു. ഈ മനുഷ്യരുടെ കണ്ണീര് അത് അഗ്നിയായി പടർന്ന് നിങ്ങളെ നശിപ്പിക്കും. അതിന് ഇടവരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.